കേരളത്തിൽ ഇന്നിപ്പോൾ ഇരിക്കുന്ന ഒരു I A S officer, കേരളത്തിൽ ഇപ്പം നിലവിൽ സിവിൽ സർവീസ് രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ I A S ഓഫീസറുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ ഞാൻ വായിച്ചു. പത്താം ക്ലാസ്സിൽ തോറ്റുപോയതാണ്. പത്താം ക്ലാസ് എഴുതിയപ്പോൾ തോറ്റു. പണ്ട് പത്താം ക്ലാസ് എഴുതുമ്പോൾ തോക്കും, കാരണം ഇരുന്നൂറ്റി പത്ത് മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്. തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് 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 അടിച്ചു വിടും. കാരണം എന്ന് വെച്ചാൽ ആ ലാസ്റ്റിലെ point one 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 zero ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരാളും തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെന്റ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ഒരു അമ്പത് ശതമാനം ആളുകളെ ജയിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും. എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് നടക്കും. എന്താണ്? സർക്കാർ പരാജയമാണ്, അമ്പത് ശതമാനം തോറ്റു. ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല. വസ്തുതയാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് ഒരു നല്ല കാര്യം. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം എടുക്കാൻ പോവാണ്. പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ? പശുക്കളെ കണ്ടാൽ പശുക്കളെ കണ്ടാൽ ഇപ്പൊ ഇംഗ്ലീഷിൽ what is this തന്തയോട് തള്ളും ചോദിക്കുന്ന കാര്യമാണ്. പട്ടിയാണെന്ന് ചോദിക്കും പശുവിനെ കണ്ടാൽ. പോത്തിനെ കണ്ടറിയോ? എരുമയെ കണ്ടറിയോ? ഏതെങ്കിലും ഒരു മൃഗത്തെ കണ്ടറിയോ? പട്ടിയെ കണ്ടറിയായിരിക്കും. വലിയ വളർത്തു മൃഗങ്ങളെ പട്ടികളൊക്കെ വീട്ടിൽ മേടിക്കുക വളർത്തുന്നുണ്ട്. അപ്പൊ നമ്മളൊരു അസാധാരണമായ ജീവിത രീതിയിലേക്ക് മാറി, ഒരു അസാധാരണമായ സംസ്കാരത്തിലേക്ക് മാറി. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ ഭയങ്കരമായി മാറ്റപ്പെട്ടു.